Sophia ഫിർദൌസിനെ അറിയുമോ? ഇക്കഴിഞ്ഞ ഒഡീഷ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റിൽ കട്ടക് ബരാബതി മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 32-കാരി. ഭുവനേശ്വറിലെ കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഡസ്ട്രിയൽ ടെക്നോളജിയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്ത ശേഷം സ്വന്തം ബിസിനസ് നോക്കി നടത്തുകയായിരുന്ന സോഫിയ അപ്രതീക്ഷിതമായാണ് സ്ഥാനാർത്ഥിയായത്. 8000-ത്തിലേറെ വോട്ടിന് ബിജെപിയുടെ ഡോക്ടർ പൂർണ്ണ ചന്ദ്ര മഹാപാത്രയെ പരാജയപ്പെടുത്തി മിന്നും വിജയം നേടി. അതൊന്നുമല്ല വലിയ പ്രത്യേകത. ഒഡീഷ നിയമസഭയിലേക്ക് ജയിച്ചു വന്ന ആദ്യ മുസ്ലിം വനിതയെന്നാകും സോഫിയ ചരിത്രത്തിൽ അടയാളപ്പെടുക. അങ്ങനെ പെട്ടെന്ന് ഒരു സ്ത്രീ ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത് പലർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അക്കൂട്ടർ പതിവ് പണി തുടങ്ങിയിട്ടുണ്ട്. സോഫിയ ഫിർദൌസിന്റെ തിരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം മുഴങ്ങിയെന്നാണ് ആരോപണം. കുട്ടികളെ കൊണ്ടുവരെ പാകിസ്ഥാൻ കീ ജയ് വിളിപ്പിച്ചു അത്രേ. തെളിവായി ഒരു വീഡിയോയും വലുതായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പിന്നിലെ സത്യം എന്താണ്? ഈ പ്രചരിക്കുന്നത് ഉള്ളതാണോ? എക്സ് അക്കൗണ്ടുകളിലൂടെയാണ് വീഡിയോ പ്രചരിച്ചു തുടങ്ങിയത്. ഒഡീഷയിലെ ബിജെപി നേതാവായ സൂര്യകാന്ത് ദശ് എന്നയാളുടെ എക്സ് ഹാൻഡിലെ ആരോപണം കാണുക. ഈ ചെറിയ കുട്ടികൾ പറയുന്നത് കേൾക്കൂ, അവരെ കൊണ്ട് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിപ്പിക്കുകയാണ്. ബരാബതി കട്ടക്കിൽ നിന്ന് വിജയിച്ച സോഫിയ ഫിർദൌസിന് വേണ്ടിയാണ് അവർ സോഫിയ ഫിർദൌസ് സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നത്. കിസാൻ മോർച്ചയുടെ ഒഡീഷ സംസ്ഥാന സെക്രട്ടറി എന്നും ഇയാളുടെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നാലെ കലിംഗ റൈറ്റ്സ് ഫോറം എന്ന എക്സ് അക്കൗണ്ടിൽ ഇങ്ങനെ: പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിപ്പിക്കാൻ കുട്ടികളെ ഉപയോഗിച്ച കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷന് പരാതി നൽകിയെന്നായിരുന്നു വീഡിയോയുടെ അടിക്കുറിപ്പ്. പലയിടത്തേക്ക് വീഡിയോ പടർന്നു, വൈറലായി. ഇനി നമുക്ക് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണാം, ശ്രദ്ധിച്ച് കേൾക്കാം. കുട്ടികൾ പറയുന്നത് പാകിസ്ഥാൻ സിന്ദാബാദ് എന്നല്ല, മോക്കിം ഭായ് സിന്ദാബാദ്, സോഫിയ ദീദി സിന്ദാബാദ് എന്നാണ്. സോഫിയ ഫിർദൌസിന്റെ പിതാവാണ് കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ മുഹമ്മദ് മോക്കിം. സോഫിയയുടെയും അച്ഛൻ മുഹമ്മദ് മോക്കിമിന്റെയും ചിത്രങ്ങളുള്ള ബാനർ കുട്ടികൾ പിടിച്ചിരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയതോടെ വ്യാജ പ്രചാരണം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് sofia firdous രംഗത്തെത്തി. അതായത് കുട്ടികൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചെന്ന് ബിജെപി പ്രവർത്തകർ അവകാശപ്പെട്ട് പ്രചരിപ്പിക്കുന്ന ആ വീഡിയോയുടെ ഉള്ളടക്കം ഉള്ളതല്ല.